ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. എൻ്റെ channel lifestyle of Shahana Shameer ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടമ്മമാരെയൊക്കെ സംബന്ധിച്ച് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് ഷെയർ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, നമ്മൾ പലരും ഇതുപോലെ പാത്രങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ബോയിൽ ചെയ്തിട്ടോ ഉണ്ടാക്കിയിട്ടോ കരിയിച്ച് വെക്കുന്നവരായിരിക്കും. അപ്പോൾ ഈ ഒരു കരി നമുക്ക് എങ്ങനെ റിമൂവ് ചെയ്ത് കളയാമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ടിപ്പ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ.
ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് പാത്രത്തിലാണോ അടി പിടിച്ചിട്ടുള്ളത് ആ പാത്രത്തിൽ മുക്കാലളവിൽ വെള്ളമൊഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഡിഷ് വാഷില്ലേ, ഏതെങ്കിലും ഡിഷ് വാഷോ അല്ലെങ്കിൽ ഷാംപൂ അങ്ങനത്തെ എന്തെങ്കിലും നമ്മൾ അതിലൊരു മൂന്നാല് ഡ്രോപ്സായിട്ട് ഒറ്റിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫാരിയുടെ ഡിഷ് വാഷാണ്. അപ്പോൾ അത് ഞാനൊരു മൂന്നാല് സ്പൂൺ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു പിടി അളവിൽ കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു വെള്ളത്തിലോട്ട് കല്ലുപ്പ് കൂടെ ഇട്ട് കൊടുക്കുക.
പിന്നെ നമുക്ക് ആവശ്യം മുക്കാൽ സ്പൂണോളം അപ്പസോഡയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പസോഡ കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് കുറച്ച് വിനാഗിരി. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നാല് സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇട്ട എല്ലാ മിക്സും പാടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു മിക്സ് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഒരു മിക്സ് നമ്മൾ സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഗ്യാസിൽ വെക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ഇവിടെ ഈ ഒരു മിക്സിനെ ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്, സ്റ്റവ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒരുപാട് ഹൈ ഫ്ലെയിം ഇട്ട് നമ്മളൊന്നും ചെയ്യരുത്. ഒരു മീഡിയം ടു ഹൈ ഇല്ലേ, അതിൻ്റെ ഒരു ഇടയിൽ നിൽക്കണ പോലെ ഇതൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിതിങ്ങനെ തിളപ്പിക്കുന്ന സമയം ഒരുപാട് ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ പാടെ പതഞ്ഞ് പൊന്തി പുറത്തേക്ക് വരും കേട്ടോ. നമ്മൾ പാലൊക്കെ തിളച്ച് പൊന്തി പുറത്ത് വരില്ലേ, അതേപോലെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ടാവും ഇത് ഓൾമോസ്റ്റ് ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോഴൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടേക്കുന്നത്.
അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു നാലഞ്ച് മിനിറ്റോളം നന്നായി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി അതൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുമോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, ഒരു ലൈറ്റ് ബ്ലാക്കിഷ് ഷെയ്ഡായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളത് ആറാൻ വേണ്ടി മാറ്റി വയ്ക്കുക.
അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ആറിയ ശേഷം അത് ഒഴിവാക്കിയിട്ട് നമ്മൾ ശേഷം ഈ പാത്രത്തിലേക്ക് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഡാർക്ക് ഷെയ്ഡ് ഇപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇനിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയ അമേസിങ് റിസൾട്ട് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇതൊരു സ്ക്രബ്ബർ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നന്നായി അതൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നിങ്ങൾക്കിങ്ങനെ കാണാൻ കഴിയുന്നുണ്ടോ അതിൻ്റെ ആ ഒരു ഡാർക്കൊക്കെ ഇന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ നന്നായി അതൊന്ന് സ്ക്രബ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ പാത്രം നല്ല neat and clean and perfect ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെനിക്കൊരു മാജിക്കൽ ടിപ്പായിട്ട് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചത് നിങ്ങളും കൂടെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ എന്നെപ്പോലെയുള്ള എല്ലാ വീട്ടമ്മമാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു സൂപ്പർ കിച്ചൺ ടിപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.